എടുക്കണ്ട.
ദുവാ.
ദോമോന്റെ പാദസരം.
ഇത് മോളിലെ പാൽസരാണ്.
Yes, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ദോമോന്റെ പാദസരം ഇട്ട് കൊടുക്കണം കേട്ടോ.
പാദസരം.
6 മാസം, എനിക്ക് തോന്നുന്നത് 1.5 മാസം ഇപ്പോൾ കൊണ്ടുവന്നതാണ്.
ആറാം മാസമാണ് ഇടുന്നത്.
ആറാം മാസമാണ് കറക്റ്റ്. അപ്പൊ വലുതായിരുന്നു.
അതെ.
അപ്പൊ ഫുൾ കിലുക്കൊക്കെ ആയിട്ടുള്ള ഒരു പാദസരമാണ്. എനിക്ക് തോന്നണേ ഇത് ഇട്ട് കൊടുക്കാനൊക്കെ രസമാണ്. കാല് വെച്ചിട്ട് ഒരതാതെ ഇരുന്നാൽ. പാദസരം ഞങ്ങൾ ഇടാൻ പോവുകയാണ് ഗൈസ്. നോക്കാം അവളുടെ റിയാക്ഷൻ. എന്റെ കുട്ടിക്ക് നിറയെ കിട്ടത്തില്ല. കേട്ടാ കേട്ടാ, നല്ല പണിയുണ്ട് ഇതൊക്കെ. ഹലോ.
ഇതൊക്കെ ചെയ്യാൻ നല്ല പണിയുണ്ട്.
ഇവളുടെ എളാപ്പന്റെ വകയാണിത്, അൻഷിക്കൊച്ചയുടെ വകയാണത്.
കൊച്ചാപ്പന്റെ
ആ, ഇനി പാഴ്സലിട്ട് ആയിക്കോട്ടെ. സൗണ്ട് നിനക്ക് അവളെ എന്താ അങ്ങോട്ട് നോക്കുന്ന സൗണ്ട്.
എനിക്കൊരാ
ആയിക്കോട്ടെ, അവള് നോക്കട്ടെ അവളുടെ കാലത്തെ പാഴ്സരം. പാഴ്സരം കണ്ടിട്ടതാ.
ഇതാ.
അവളുടെ കാലത്തെ പാഴ്സരം നോക്കുന്നു. ഇതോ ആരാ? ഉപ്പ് വിളിക്കണം, ഉപ്പ് വിളിക്കണം.
ദുവാ, ഇതാ അപ്പച്ച മോളെ മോളോ.
മോൾക്ക് പെണ്ണിന് പാൽസരം കിട്ടിയല്ലോ. പെണ്ണ് പാൽസരം ഇട്ടിക്കണോ? നടക്കുപ്പളെ രസം തോന്നില്ലക്കാ പാൽ.
ദുവാ. അപ്പുക്കുട്ടി എവിടെയെന്ന്? അപ്പുക്കുട്ടിയോ? അപ്പുക്കുട്ടി എവിടെയെന്ന്?